ഇന്ത്യയുടെ ചരിത്രവുമായിട്ട് ഏറെ ബന്ധമുള്ള നിർമ്മിതികളാണ് ക്ഷേത്രങ്ങൾ. ക്ഷേത്രങ്ങളും ക്ഷേത്രാരാധനയും ഒക്കെ ഇന്ത്യൻ സംസ്കാരവുമായിട്ട് ഏറെ ഇഴുകിച്ചേർന്നവയാണ്. ഇന്ത്യയിലെ പുരാതനമായ ക്ഷേത്രങ്ങളിൽ തന്നെ വളരെ കൗതുകമുള്ളതും വ്യത്യസ്തമായതുമായ ഒരു ക്ഷേത്രമാണ് കൊണാർക്ക് സൂര്യക്ഷേത്രം. ഈജിപ്തിലെ പിരമിഡുകൾക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിലനിന്നിരുന്ന ഒരു ക്ഷേത്രമാണ്. നാലായിരമോ അതിലേറെയോ വർഷം പഴക്കമുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഇന്നീ കാണുന്ന രൂപം നിർമ്മിക്കപ്പെട്ടത് ക്രിസ്തുവിന് ശേഷം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിനും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിനും ഇടയിൽ നരസിംഹദേവൻ ഒന്നാമനെന്ന ഗാംഗേയ രാജാവിന്റെ കാലത്താണെന്നാണ് കരുതി വരുന്നത്. അതിനാൽ തന്നെ ഇതൊരു പതിമൂന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമായിട്ടാണ് കാണുന്നത്. എങ്കിലും ഇവിടെ ക്ഷേത്രാരാധന തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങൾ, അതായത് നാലായിരത്തിലേറെ വർഷമെങ്കിലും പഴക്കമുണ്ടാകുമെന്ന് ചരിത്രകാരന്മാർ പറയുന്നുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഈ കാണുന്ന സ്ട്രക്ചർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറിന് ശേഷം നിർമ്മിക്കപ്പെട്ടതാകാമെന്നും വിശ്വസിച്ചു വരുന്നു. ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായിട്ട് കാണേണ്ട ക്ഷേത്രമാണ് ഇതെന്നാണ് പൊതുവെ ഇന്ന് അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഏഴ് മഹാത്ഭുതങ്ങൾ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടതുകൊണ്ട് ഇതിനെ അതിൽ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്ന് മാത്രം. എൻ ഡി ടി വിയുടെ ഒരു സർവേ അനുസരിച്ച് ഈ ക്ഷേത്രം സപ്താത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലും ഈ ക്ഷേത്രത്തിന് സ്ഥാനമുണ്ട്. കൊണാർക്ക് ക്ഷേത്രത്തെക്കുറിച്ച് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞതിങ്ങനെയാണ്: ഇവിടെ കല്ലുകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ നിർവീര്യമാക്കുന്നുവെന്നാണ്. ഈ കൊണാർക്ക് എന്ന പദത്തിന് സൂര്യന്റെ ദിക്ക് എന്നാണ് അർത്ഥം. കോൺ എന്ന വാക്കിന് മൂല, ദിക്ക് എന്നൊക്കെയാണല്ലോ അർത്ഥം. അർക്കൻ എന്നാൽ സൂര്യൻ എന്നുമാണ് അർത്ഥം. അതിനാൽ കിഴക്കുദിച്ച സൂര്യക്ഷേത്രം എന്നതാണ് കൊണാർക്ക് എന്ന വാക്കിന്റെ അർത്ഥമെന്ന് കരുതി വരുന്നു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പഴയ ഗംഗാ രാജ്യത്തിന്റെയും ഭാരതത്തിന്റെയും കിഴക്ക് ഭാഗത്താണ്. വിദേശീയർ ഈ ക്ഷേത്രത്തെ ബ്ലാക്ക് പഗോഡ എന്നാണ് വിളിക്കുന്നത്. ബ്രഹ്മപുരാണത്തില് അർക്കക്ഷേത്രത്തിലെ സൂര്യദേവനെ കോണാദിത്യ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിനാൽ കോണാദിത്യനെ അല്ലെങ്കിൽ സൂര്യദേവനെ ആരാധിച്ചിരുന്ന സ്ഥലത്തെ കോണാർക്ക് എന്നും വിളിച്ചിരുന്നു എന്ന് കരുതാം. ഒറീസയില് വാസ്തുവിദ്യ അതിന്റെ പരകോടിയിലെത്തിയ കാലത്തെ ഒരു നിശബ്ദ ഓർമ്മപ്പെടുത്തലാണ് ഈ ക്ഷേത്രവും ഇതിന്റെ നിർമ്മാണ രീതിയും എന്ന് പറയുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒരു രഥത്തിന്റെ മാതൃകയിലാണ്. ഏഴ് കുതിരകൾ ഈ രഥം വലിക്കുന്നു എന്ന രൂപത്തിലാണ് ഇത് സങ്കല്പിച്ചുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ദ്വാരപാലകരായിട്ട് രണ്ട് സിംഹങ്ങളെ കാണാം. പ്രധാന ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ഡപം നടന മണ്ഡപം എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ നടന മന്ദിരം എന്നും അറിയപ്പെടുന്നു. ഇവിടെ പണ്ട് സൂര്യനോടുള്ള ആരാധന എന്ന നിലയിൽ കലാരൂപങ്ങൾ സംഘടിപ്പിച്ചിരുന്നു അത്രേ.
രഥത്തിന്റെ ഇരുവശങ്ങളിലും പന്ത്രണ്ട് ചക്രങ്ങൾ വീതമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ആ ഒരു നിർമ്മാണത്തെക്കുറിച്ചും ഇതിലെ അത്ഭുതങ്ങളെക്കുറിച്ചും കേട്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പറഞ്ഞ ചക്രങ്ങളുണ്ടല്ലോ, രണ്ട് വശങ്ങളിലായിട്ട് പന്ത്രണ്ട് ചക്രങ്ങൾ വീതമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ചക്രങ്ങളുടെ നിലത്ത് വീഴുന്ന നിഴല് നോക്കിയാൽ സമയം കൃത്യമായിട്ട് തിട്ടപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ഒരു ക്ലോക്ക് പോലെ പ്രവർത്തിക്കുന്ന ചക്രങ്ങളാണ് ഈ ക്ഷേത്രത്തിലേത്. ശരിക്കും പറഞ്ഞാൽ സൂര്യനും ഭൂമിയും സമയവും തമ്മിലുള്ള ബന്ധം വരച്ചു കാണിക്കുന്ന ഒരു മഹാനിർമ്മിതിയാണ് ഈ ക്ഷേത്രം. ഒരുപാട് വിദേശ ശാസ്ത്രജ്ഞന്മാര്, ഗവേഷകരൊക്കെ ഈ ക്ഷേത്രം കാണാനായിട്ട് വന്നിട്ടുണ്ട്. പിന്നീടുള്ള അവരുടെ പ്രതികരണങ്ങൾ അമ്പരപ്പിക്കുന്നതാണ്. ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിച്ചത് എന്ന് അവർ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അത്രയും അതിശയിപ്പിക്കുന്ന കൊത്തുപണികളും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള പ്രത്യേകതകളുമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രത്തിൽ ഇപ്രകാരം നിർമ്മിച്ചിട്ടുള്ള ഈ ചക്രങ്ങൾ എന്ന് പറയുന്നത് സൂര്യഘടികാരങ്ങളാണ്. ഓരോ ചക്രവും ഭാരതീയ ശില്പകലയുടെ ഒരു മൗഢോദാഹരണമായിട്ടാണ് ഈ ക്ഷേത്രത്തെ കാണുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്ന ഓരോ കൽപ്പാളികളിലും അത് കാണാൻ കഴിയും. ക്ഷേത്രത്തിലെ ചുമർ ശില്പങ്ങളിൽ ദേവീദേവന്മാരുടെ രൂപങ്ങൾ, പുരാണ കഥാപാത്രങ്ങൾ, ഗന്ധർവന്മാർ, യക്ഷികൾ, പുരാണ കഥാസന്ദർഭങ്ങൾ, നൃത്തം ചെയ്യുന്ന അപ്സരസുകൾ ഇവയൊക്കെ കാണാം. ക്ഷേത്രത്തിന്റെ ചുറ്റിലുമായി അടിഭാഗത്ത് രണ്ടായിരത്തോളം ആനയുടെ ശില്പങ്ങളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. വാത്സ്യായന മഹർഷിയുടെ കാമശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ലൈംഗിക ചേഷ്ടകളും ഇവിടെ ശില്പങ്ങളായി കാണാം. അംഗലാവണ്യം തെറ്റാതെ സൂക്ഷ്മതയോടെയാണ് ഓരോ ശില്പവും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങൾ, പരസ്പരവും മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ലൈംഗിക പ്രവൃത്തികളുമൊക്കെ ഇവിടെ ശില്പരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് കാണാം. ബഹുസ്ത്രീ, ബഹുപുരുഷ എന്നിവയൊക്കെ അതിൽ ചിലതാണ്. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവയൊക്കെ തന്നെ കൊത്തിവച്ചിരിക്കുന്നത് അതിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റിയാണ്, അമ്പരപ്പിക്കുന്ന ഒറിജിനാലിറ്റി. അക്കാലത്തെ കൾച്ചർ, അക്കാലത്തെ മനുഷ്യരുടെ ജീവിത രീതി, വ്യത്യസ്തരായ മനുഷ്യർ, ശില്പികളുടെ സങ്കല്പങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് കാണാം. ശില്പകലയിൽ ഈ ഭാരതത്തിലെ ശില്പികൾ വേറെ ലെവലാണ്. അവര് സാധാരണ മനുഷ്യർക്കും മേളിലായിരുന്നു അവരുടെ ടാലന്റ് എന്ന് പ്രൂവ് ചെയ്യുന്നതാണ് സത്യത്തിൽ ഇത്തരം ക്ഷേത്രങ്ങൾ. ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് അടി ഉയരമുണ്ടായിരുന്നു പ്രധാന ക്ഷേത്രത്തിന്. ഇതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. സൂര്യദേവന്റെ പൂജാ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിൽ അഥവാ ഗർഭഗൃഹം, ക്ഷേത്ര സോപാനം, ജഗന്മോഹൻ മണ്ഡപം എന്നിവയാണ് അവ. ആയിരത്തി ഇരുന്നൂറോളം പേര് പന്ത്രണ്ട് വർഷത്തോളം സമയമെടുത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. രാജാ നരസിംഹദേവൻ തന്റെ രാജ്യത്തിന്റെ പന്ത്രണ്ട് വർഷത്തെ വരുമാനം ഇതിനായി ചെലവഴിച്ചു. കിഴക്ക് ദർശനമായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉദയസൂര്യന്റെ രശ്മികൾ കൃത്യമായിട്ടും ഈ വിഗ്രഹത്തിന്റെ മൂർധാവിൽ തന്നെ പതിക്കുന്ന രൂപത്തിലാണ് ഇതിന്റെ നിർമ്മാണം. സൂര്യദേവന്റെ മൂന്ന് ഭാവങ്ങൾ ഉദയം, മധ്യാഹ്നം, അസ്തമയം എന്നിവ പ്രധാന ക്ഷേത്രത്തിന്റെ മൂന്ന് ഭാഗങ്ങളിലുമായി നിർമ്മിച്ചിരിക്കുന്നു.
കല്ലുകൾ തമ്മിൽ യോജിപ്പിക്കാനായിട്ട് ഇവിടെ സിമന്റോ കുമ്മായമോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഓരോ കല്ലും പ്രത്യേക രീതിയിൽ ഒരു ലോക്ക് സിസ്റ്റത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഇന്നും ബുദ്ധിമുട്ടാണ്. ആ രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു ലോക്ക് സിസ്റ്റത്തിലുള്ള കല്ലുകൾ കൊണ്ടുള്ള നിർമ്മിതികൾ, അതിൻ്റെ ചെറിയ രൂപങ്ങളൊക്കെ നമുക്ക് തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ കാണാം. പക്ഷെ ഇത് അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ടെക്നോളജിയാണ് അതിനായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് കല്ലുകൾ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ ചില വ്യത്യസ്തങ്ങളായ ലോക്ക് സിസ്റ്റംസ് അവർ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ചെറിയ നിർമ്മിതിയല്ല, ഇത്രയും വലിയൊരു നിർമ്മിതി, അതിൽ പലതും ടൺ കണക്കിന് ഭാരമുള്ള കല്ലുകൾ വളരെ മനോഹരമായ സ്ട്രക്ചറിലാണ് അവർ കോർത്തിണക്കിക്കൊണ്ട് ഒത്തിരി ശില്പങ്ങളൊക്കെ പണിതിട്ട് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിൽ പ്രധാനി എന്ന് പറയുന്നത് ആശാരി വിദ്വാൻ ബിസു മഹാറാണയായിരുന്നു എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കാനായിട്ട് മാറ്റിവെച്ചിരുന്ന ഒരു ശിലയുണ്ടായിരുന്നു. അത് പ്രതിഷ്ഠിച്ചതുമായിട്ട് ഒരു കഥ ഈ കൊണാർക്കിൽ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് മുകളിൽ ശില ഉറപ്പിക്കാൻ ഒരുപാട് പ്രയത്നിച്ചുവെങ്കിലും അന്നത് നടന്നില്ല. ആ സമയത്ത് പ്രധാന ആശാരിയായിരുന്ന ബിസു മഹാറാണയുടെ പന്ത്രണ്ട് വയസ്സുള്ള മകൻ ധർമ്മപാദർ അവിടെ എത്തുകയും അദ്ദേഹം ഒരു ബുദ്ധി നിർദ്ദേശിക്കുകയും ആ ബുദ്ധി ഉപയോഗിച്ചിട്ട് ശില യഥാസ്ഥാനത്ത് ഉറപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ കർമ്മത്തിന് ശേഷം ധർമ്മപാദർ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ക്ഷേത്രത്തെ രക്ഷിക്കാൻ ധർമ്മപാദർ ജീവൻ വെടിയുകയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊണാർക്കിന്റെ പരിസരത്തിൽ കാണാത്ത പ്രത്യേകതരം കല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സമുദ്രത്തിൽ നിന്ന് വീശുന്ന ഉപ്പുകാറ്റ് ഈ മനോഹരമായ ശിലാസൗധത്തെ കാർന്നു തിന്നുന്നുവെങ്കിലും ഇന്ന് അതിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കലിംഗ വാസ്തുവിദ്യയുടെ ഏറ്റവും ഉയർന്ന നേട്ടമായിട്ടാണ് കൊണാർക്കിലെ ഈ ക്ഷേത്രത്തെ കാണുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ തന്നെ ഈ ഒരു ക്ഷേത്രം ഒറീസയ്ക്കപ്പുറത്ത് പല നാടുകളിലും ഇതിന്റെ പ്രശസ്തി അറിഞ്ഞിരുന്നു എന്ന് തന്നെ പറയാം. അക്ബറിന്റെ കൊട്ടാരത്തിലെ പ്രശസ്ത ചരിത്രകാരനായ അബ്ദുൽ ഫസലിന്റെ ഐൻ ഇ അക്ബറിയിൽ പ്രത്യക്ഷപ്പെട്ട വിശദമായ ഈ കൊണാർക്ക് ക്ഷേത്രത്തിന്റെ വിവരണമുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിന് ശേഷമാണത്. അതിങ്ങനെയാണ്: പുരി ജഗന്നാഥനടുത്ത് സൂര്യദേവന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. എല്ലാവരെയും ഒരുപോലെ അത് അതിശയിപ്പിക്കുന്ന കാഴ്ചയാണെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഈ ക്ഷേത്രം ഇന്ന് ശരിക്കും പറഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതായത് ഇടിഞ്ഞു പോയതുപോലെയാണ് കാണപ്പെടുന്നത്. എന്താണ് ക്ഷേത്രത്തിന് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, സൂര്യക്ഷേത്രത്തിന്റെ മുകളിൽ കാന്തിക പ്രഭാവമുള്ള ഒരു കല്ലുണ്ടായിരുന്നു. അതിൻ്റെ കാന്തിക സ്വാധീനം കാരണം കൊണാർക്ക് ക്ഷേത്രത്തിന് മുന്നിലൂടെ സഞ്ചരിക്കുന്ന സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് വഴിതെറ്റുകയും കപ്പലുകൾ നശിക്കുകയോ അപകടത്തിൽപ്പെടുകയോ ഒക്കെ ചെയ്യുമായിരുന്നു അത്രേ. അങ്ങനെ ഇത് ഒരു സ്ഥിരം സംഭവമാവുന്നു. സൂര്യക്ഷേത്രത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന കാന്തിക പ്രഭാവമുള്ള കല്ലിന്റെ കാന്തിക സ്വാധീനം കാരണം കപ്പലുകൾക്ക് ദിശ കാണിക്കുന്നതിനായിട്ട് ഘടിപ്പിച്ചിട്ടുള്ള കോമ്പസ് പ്രവർത്തനരഹിതമാവുന്നതിനാൽ കപ്പിത്താന്മാർക്ക് തങ്ങളുടെ കപ്പലുകൾ ശരിയായ ദിശയിലേക്ക് നയിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തിരുന്നുവെന്നും അതിനാൽ കപ്പൽ വഴിതെറ്റാതിരിക്കാൻ കച്ചവടക്കാരിൽ ഒരു കൂട്ടർ ക്ഷേത്രത്തിൽ നിന്ന് കാന്തിക പ്രഭാവമുള്ള കല്ല് എടുത്തു കളഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രഭിത്തിയിലെ എല്ലാ കല്ലുകളും സന്തുലിതമായി നിർത്തുന്ന കേന്ദ്ര കല്ലായി ക്ഷേത്രത്തിലെ ഈ കാന്തിക പ്രഭാവമുള്ള കല്ല് പ്രവർത്തിച്ചിരുന്നു. അതുമൂലം പരസ്പര കാന്തികമായി ബന്ധപ്പെട്ട് കിടന്ന കല്ലുകൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുകയും ചെയ്തു. കാന്തിക മണ്ഡലം തകർന്നതോടെ ക്ഷേത്രം ക്രമേണ നശിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ അങ്ങനെ ഒരു കാന്തിക മണ്ഡലം ഉണ്ടായിരുന്നു എന്നതിന് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ പര്യാപ്തവുമല്ല. എന്നാൽ അതേ സമയത്ത് തന്നെ കല്ലിന് കാന്തിക ശക്തി ഉണ്ടായിരുന്നതായിട്ട് ചിലർ വാദിക്കുന്നുണ്ട്. ഈ കല്ല് വായുവിൽ ഉയർന്നു നിന്നിരുന്നുവെന്നും എങ്ങും തൊടാതെ നിൽക്കുകയായിരുന്നു എന്നുമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആ ഗ്രാമങ്ങൾ, ആ നാട്ടിലെ മനുഷ്യർ പരമ്പരാഗതമായി പാരമ്പര്യമായിട്ട് കേട്ടുവന്നിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. ഈ കാന്തിക ശക്തിയുടെ ബലത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ക്ഷേത്രം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നു. ഒരുപക്ഷെ ആ സാധ്യത തള്ളിക്കളയാനും നമുക്ക് കഴിയില്ല. കാരണം അക്കാലത്ത് ഏതൊക്കെ ടെക്നോളജിയാണ് ഇത്തരം നിർമ്മാണങ്ങൾക്ക് അവർ ഉപയോഗിച്ചത് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതാണ് അതിന്റെ തകർച്ചയ്ക്ക് കാരണമായത് എന്നും ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അക്കാലത്ത് യൂറോപ്യൻസ്, അതിപ്പോ ഡച്ചുകാര്, ഫ്രഞ്ചുകാര്, ഈ പറയുന്ന ബ്രിട്ടീഷുകാരൊക്കെ തന്നെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നത് സ്ഥിരം സംഭവങ്ങളായിരുന്നു. എന്നാൽ ഈ ഒരു ക്ഷേത്രം പതിനാറാം നൂറ്റാണ്ടിലെ മുസ്ലിം ഭരണാധികാരികളിൽ ഒരാളായിരുന്ന കാലാപഹാദ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടിൽ ആക്രമിച്ചു എന്നും കരുതപ്പെടുന്നുണ്ട്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം പതിനെട്ടാം നൂറ്റാണ്ടിൽ മറാഠികളുടെ ഭരണകാലത്ത് ഒഡീഷയിലെ ഒരു മറാഠ വിശുദ്ധൻ ഈ ക്ഷേത്രം കണ്ടെത്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. അപ്പോൾ ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കാലഘട്ടത്തിൽ മുസ്ലിം ഭരണാധികാരികളുടെ കാലഘട്ടത്തിലുമായിരിക്കാം ചിലപ്പോൾ ക്ഷേത്രം തകർക്കപ്പെട്ടത്. അതേ സമയത്ത് തന്നെ ഡച്ചുകാരോ യൂറോപ്യൻസോ ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഒരു ആരാധനാലയം എന്ന നിലയിൽ മാത്രമായിരുന്നില്ല അക്കാലത്ത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നത്. അക്കാലത്തെ വലിയ ക്ഷേത്രങ്ങൾ അളവില്ലാത്ത സ്വത്തുക്കൾ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളാണ്. വിഗ്രഹങ്ങളിൽ ചാർത്താൻ ധാരാളം സ്വർണവും വജ്രങ്ങളും രത്നങ്ങളും ഒക്കെ ഉരുപ്പടികളായി ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ തന്നെ നിരവധി ധനം സംരക്ഷിച്ചിരുന്നു അല്ലെങ്കിൽ സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, യുദ്ധങ്ങളുടെ ഭാഗമായിട്ട് തകർക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രം തകർത്തതാണ് എന്ന് തന്നെയാണ് പരക്കെയുള്ള ഒരു വിശ്വാസം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് മെജോറിറ്റി ഹിസ്റ്റോറിയൻസും വിശ്വസിക്കുന്നത്. കാരണം ഈ ക്ഷേത്രം പൂർത്തിയായതിനെക്കുറിച്ചുള്ള ചരിത്ര രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം പൂർത്തിയായിട്ടില്ല എന്ന വാദത്തിന് ബലമില്ല. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഇത് സമ്പൂർണ്ണമായി തകർന്നു വീണു. എന്നാൽ അതിനു മുമ്പ് ക്ഷേത്രം ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇന്നിപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലൊന്നും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കില്ല. യഥാർത്ഥത്തിലുള്ള ക്ഷേത്രത്തിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ കാണുന്ന പോലെയായിരുന്നു. പക്ഷേ ആ ഒരു പ്രധാനപ്പെട്ട ശ്രീകോവിലാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്കവിടെ കാണുന്ന പ്രധാന ഭാഗമെന്ന് പറയുന്നത് ജഗൻമോഹൻ മണ്ഡപമാണ്. ഇപ്പോഴും അതവിടെ കാണാൻ സാധിക്കും. നടന മണ്ഡപം, ഭോഗമണ്ഡപം, ഇതൊക്കെയാണ് നമുക്കവിടെ കാണുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഭാഗം അല്ലെങ്കിൽ ശ്രീകോവിൽ തകർക്കപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും തകർന്നു വീണിരിക്കുകയാണ്. ഒരുപക്ഷെ തകർക്കപ്പെടാതെ അത് നിലനിന്നിരുന്നുവെങ്കിൽ, ഇപ്പോൾ തന്നെ ഇതൊരു അത്ഭുതമായിട്ട് ലോകത്തിന് തോന്നുന്നുവെങ്കിൽ, അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ അതൊക്കെ നിലനിന്നിരുന്നുവെങ്കിൽ എത്ര വലിയൊരു അത്ഭുതമായിട്ട് ലോകം അത് കണ്ടേനെ. മഹാത്ഭുതം തന്നെയാണ് ഈ നിർമ്മിതികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല.